സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിൻ്റെ നനുത്ത പനിമഞ്ഞ് പെയ്തിറങ്ങുന്ന ദിനത്തിൻ്റെ ആശംസകൾ സ്നേഹത്തോടെ നൽകുമ്പോൾ ഒരു ഡിസംബർ മാസ ഓർമ്മകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, ഒരു ഡിസംബറിൻ്റെ ആദ്യ ദിനം ഒരു നക്ഷത്രവിളക്ക് വാങ്ങി ഞാൻ വീട്ടിലെത്തി. മക്കൾ രണ്ടുപേർ അവരോടി വന്ന് ചോദിച്ചു, എന്താണപ്പേ ഈ പാഴ്സലിനുള്ളിൽ? ഞാൻ പാക്കറ്റ് തുറന്നു കാണിച്ചു. ഹായ്, എന്നാ ശേല സ്റ്റാർ, നല്ല നക്ഷത്രം. മോനും മോളും ഏറെ സന്തോഷത്തോടെ നക്ഷത്രം പുറത്തെടുത്തു. അപ്പേ, ഇത് മുറ്റത്ത് കെട്ടിത്തൂക്കിയിടപ്പേ, എന്നിട്ട് തെളിക്ക്. ഞാൻ പറഞ്ഞു, സന്ധ്യയാകട്ടെ, ഇരുൾ വീഴട്ടെ. അങ്ങനെ ഞാൻ ആ മുറ്റത്തെ ചില്ലയിൽ നക്ഷത്രവിളക്ക് കെട്ടിത്തൂക്കി ബൾബൊക്കെ കണക്ട് ചെയ്ത് റെഡിയാക്കി. സായന്തനമായി സന്ധ്യയായി ഇരുൾ വീണു. മോൻ പറഞ്ഞു, അപ്പേ സ്റ്റാർ തെളിക്ക്. ഞാൻ നക്ഷത്രം തെളിച്ചു. മുറ്റം മുഴുവൻ പ്രകാശധോരണി പരത്തി നക്ഷത്രം മെല്ലെ ഇളകിയാടുകയാണ്. മോനും മോളും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്ത് നല്ല ശേല അപ്പേ നക്ഷത്രം കാണാൻ. ഞാനും നോക്കി, എൻ്റെ ഭാര്യയും ഞങ്ങളെല്ലാം ഒരുമിച്ച് ആ നക്ഷത്രത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കെ ഭാര്യ പറഞ്ഞു, എന്ത് നല്ല ഡിസൈനാ, ഇതെവിടുന്നാണ് വാങ്ങിയത്? ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ നക്ഷത്രത്തിൻ്റെ മനോഹാരിത നോക്കി നിൽക്കവേ പെട്ടെന്ന് കരണ്ട് പോയി. കുറ്റാ കൂരിരുട്ട്. അപ്പേ കരണ്ട് പോയപ്പേ, മോൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ലടാ, ഇപ്പോഴത്തും വരും. തെല്ല് സമയം കഴിഞ്ഞ് വീണ്ടും കരണ്ട് വന്നു. കരണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ കുറ്റാ കൂരിരുട്ടായിരുന്നു അവിടെ മുഴുവൻ. അവിടെ നക്ഷത്രം മുൻപ് കെട്ടിത്തൂക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പോലും തോന്നാത്ത രീതിയിൽ ഇരുൾ വ്യാപിച്ചിരുന്നു. വീണ്ടും കരണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പഴയതുപോലെ നക്ഷത്രം തെളിഞ്ഞ് മെല്ലെ കാറ്റിലിളകിയാടുന്നു. അപ്പോൾ കുഞ്ഞുമോളോട്, അനുജത്തിയോട് ചേട്ടായി എൻ്റെ മോൻ പറഞ്ഞു കൊടുത്ത ഒരു കാര്യം എൻ്റെ ഹൃദയത്തിൽ വല്ലാത്ത ഒരു ചിന്ത ഉളവാക്കി. ഒരു വലിയ ഉൾചിന്ത, ഒരു വലിയ തത്വം, ഒരു വലിയ സ്നേഹത്തിൻ്റെ ഉജ്ജ്വലനം പ്രസരിപ്പിക്കുന്ന തത്വം. അതിപ്രകാരമായിരുന്നു. അനിയത്തിയോട് ചേട്ടായി പറഞ്ഞു കൊടുക്കുകയാ, കുഞ്ഞുമോളെ, നക്ഷത്രം എന്നാ ശേലാണേലും അതിൻ്റെ അകത്ത് ബൾബ് തെളിഞ്ഞില്ലെങ്കിൽ ഒന്നിനും കൊള്ളൂലാടി. കാര്യം നിസ്സാരമായ ഒരു കാര്യമായിരുന്നു. നക്ഷത്രം എന്നാ ശേലാണെങ്കിലും അതിൻ്റെ അകത്ത് ബൾബ് തെളിഞ്ഞില്ലെങ്കിൽ ഒന്നിനും കൊള്ളില്ല. എൻ്റെ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ച ഒരു വലിയ ഉൾചിന്ത, ഒരു വലിയ ആശയം, ഒരു ബോധ്യമായിരുന്നു. എന്തുമാത്രം കഴിവുകളോ പ്രാഭവമോ സമ്പത്തോ സ്ഥാനമാനമോ പേരോ പെരുമയോ പ്രശസ്തിയോ എന്തൊക്കെ ഒരു വ്യക്തി നേടിയാലും അതൊക്കെ അത് വെറും ഡിസൈൻസ് മാത്രം.
ഉള്ളിൽ ഈശോ എന്ന പ്രകാശമില്ല എങ്കിൽ ജീവിതം എത്രയോ വ്യർത്ഥമാണ്, ജീവിതം എത്രയോ ശൂന്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും പ്രകാശോജ്വലമായി മാറണമെങ്കിൽ ഉള്ളിൽ ഈശോ എന്ന പ്രകാശമുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിലാണ് പറയുക, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. എന്തൊക്കെ ലോക നേട്ടങ്ങളുണ്ടെങ്കിലും ഈശോ ഹൃദയത്തിൽ ഇല്ല എങ്കിൽ, ആ പ്രകാശം ഇല്ല എങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥതയാണ്, നമ്മുടെ ജീവിതം നിശൂന്യമാണ്, നമ്മുടെ ജീവിതം അർത്ഥമില്ലാത്ത വഴിത്താരയിൽ നീങ്ങുന്ന ജീവിതമായി മാറും. ഈശോ ഉണ്ടെങ്കിലോ എല്ലാമുണ്ട്. അപ്പോൾ നക്ഷത്രം എന്ത് വലിയ ഡിസൈൻസൊക്കെ ഉണ്ടെങ്കിലും എത്ര വലിയ മേന്മയുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലെ ബൾബാണ് അതിനെ പ്രകാശോജ്വലമാക്കി മാറ്റുന്നത് എന്നതുപോലെ നമ്മുടെ ഏത് കഴിവോ നമ്മുടെ ഇതൊന്നുമല്ല, മറിച്ച് ഉള്ളിലുള്ള യേശു സാന്നിധ്യം, ഈശോയുടെ സാമീപ്യം. പഴയ ഗാനശകലം ഞാനിങ്ങനെ ഓർക്കുകയാണ്. വീടുകളില്ല, വഴിയമ്പലമില്ല, രക്ഷകനോഴിയിൽ വന്നു പിറക്കാൻ ഇടമില്ല, ഇടമില്ല. നരികൾക്കവനിയിലടയുണ്ട്, പറവഗണത്തിനു കൂടുണ്ട്, മനുഷ്യപുത്രനു തൻ തല ചായ്ക്കാൻ ഇടമില്ല, ഇടമില്ല. നാഥൻ നിന്നുടെ ഹൃദയത്തിൻ വാതിൽ മുട്ടി വിളിക്കുന്നു, മകനെ ഉള്ളിലെനിക്കു പിറക്കാൻ ഇടമുണ്ടോ, ഇടമുണ്ടോ? അതെ, ക്രിസ്മസിൻ്റെ ഏറ്റവും ആഴമായ ആശയം, നാഥൻ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ മുട്ടുന്നു, മുട്ടി വിളിക്കുന്നു, മകനെ ഉള്ളിൽ എനിക്ക് പിറക്കാൻ ഇടമുണ്ടോ? നമുക്ക് ചിന്തിക്കാം, എൻ്റെ ഹൃദയത്തിൽ യേശുവുണ്ടോ? എൻ്റെ ഹൃദയത്തിൽ ഉണ്ണിയേശു പിറക്കുന്നുണ്ടോ? ഒത്തിരിയേറെ ഒരുപാട് ഒരുപാട് ഒരുക്കങ്ങളും ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളൊക്കെയായി നമ്മൾ നീങ്ങിയ ഈ ദിനങ്ങൾ. അതെ, ക്രിസ്മസിൻ്റെ പനിനീർ പെയ്തിറങ്ങുമ്പോൾ, ക്രിസ്മസിൻ്റെ കുളിർമഞ്ഞ് പെയ്തിറങ്ങുമ്പോൾ, ക്രിസ്മസിൻ്റെ പനിമഞ്ഞ് പെയ്തിറങ്ങുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം പരത്തുവാൻ, ഉൾച്ചൂട് നൽകുവാൻ ഈശോയുണ്ടോ? ഉണ്ണീശോ പിറന്നോ? എങ്കിൽ ക്രിസ്മസിന് അർത്ഥമുണ്ട്, അത് ധന്യമാണ്, അത് ശ്രേഷ്ഠമാണ്, ജീവിതം മേന്മയേറിയതാണ്, അത് മഹോന്നതമാണ്. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ഹൃദ്യമായ ആശംസകൾ.